Hi dears, welcome back. Different പാറ്റേണിൽ ഡിഫറെൻറ്റ് മെറ്റീരിയൽസിൽ അവൈലബിൾ ആയിട്ടുള്ള അൺസ്റ്റിച്ച്ഡ് മെറ്റീരിയൽ കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. അതിലെ ഫസ്റ്റ് പാറ്റേൺ ടോപ്പ് കോട്ടൺ ഫാബ്രിക്കിൽ ബാത്തിക് പ്രിൻറ്റ് വർക്ക് ചെയ്തിട്ടുള്ളതാണ്. ടു പോയിൻറ്റ് ഫോർ മീറ്ററാണ് ടോപ്പ് അവൈലബിൾ ആയിരിക്കുന്നത്. ബോട്ടം ഷോളും കോട്ടൺ ഫാബ്രിക്കിൽ ബാത്തിക് പ്രിൻറ്റ് വർക്ക് ചെയ്തിട്ടുള്ളതാണ്. ബോട്ടം ടു മീറ്ററും shawl two point two five മീറ്ററുമാണ് വന്നിട്ടുള്ളത്. Price six fifty free shipping. Book ചെയ്യാൻ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. സെക്കൻഡ് പാറ്റേൺ ടോപ്പ് കോട്ടൺ ഫാബ്രിക്കിൽ എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുള്ളതാണ്. ടു പോയിൻറ്റ് ഫൈവ് മീറ്ററാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ബോട്ടം കോട്ടൺ ഫാബ്രിക്കിൽ പ്ലെയിൻ ആയിട്ടാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ടു പോയിൻറ്റ് ഫൈവ് മീറ്ററാണ് ബോട്ടം വന്നിട്ടുള്ളത്. ഷോള് കോട്ടൺ ഫാബ്രിക്കിൽ പ്രിൻറ്റഡ് ആയിട്ടാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ടു പോയിൻറ്റ് ടു ഫൈവ് മീറ്ററാണ് ഷോളിൻ്റെ ലെങ്ത്ത് വന്നിട്ടുള്ളത്. Price six seven five free shipping. Next pattern top handloom കോട്ടണിൽ ബോർഡറിൽ പ്രിൻ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്. ബട്ടൺസും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ടു പോയിൻറ്റ് ഫൈവ് മീറ്ററാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ബോട്ടം ഹാൻഡ്ലൂം കോട്ടണിൽ ടു മീറ്ററാണ് പ്ലെയിൻ ആയിട്ടാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഷോള് ഹാൻഡ്ലൂം കോട്ടണിൽ പ്രിൻറ്റഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ടു പോയിൻറ്റ് ടു ഫൈവ് മീറ്ററാണ് ഷോള് അവൈലബിൾ ആയിരിക്കുന്നത്. Price seven double nine free shipping. Next pattern pure cotton ഫാബ്രിക്കിൽ ബാത്തിക് പ്രിൻ്റ് വർക്ക് ചെയ്തിട്ടുള്ള മെറ്റീരിയലാണ്. ടോപ്പിൽ എംബ്രോയ്ഡറി വർക്കും ചെയ്തിട്ടുണ്ട്. ടു പോയിൻറ്റ് ഫൈവ് മീറ്ററാണ് ടോപ്പ് അവൈലബിൾ ആയിട്ടുള്ളത്. ബോട്ടം ഷോളും ടു പോയിൻറ്റ് ടു ഫൈവ് മീറ്ററാണ് വന്നിട്ടുള്ളത്. ബാത്തിക് പ്രിൻ്റ് വർക്ക് ചെയ്തിട്ടാണ് ബോട്ടം ഷോളും അവൈലബിൾ ആയിരിക്കുന്നത്. Eight seven five free shipping ആണ് പ്രൈസ് വന്നിട്ടുള്ളത്.
Last pattern top muslin കോട്ടണിൽ കാശ്മീരി എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിട്ടുള്ളത്. ടു പോയിൻറ്റ് ഫൈവ് മീറ്ററാണ് ടോപ്പ് അവൈലബിൾ ആയിരിക്കുന്നത്. ബോട്ടം കോട്ടൺ പ്ലെയിൻ ഫാബ്രിക് ആണ്. ടു പോയിൻറ്റ് ഫൈവ് മീറ്ററാണ് ബോട്ടവും വന്നിട്ടുള്ളത്. ഷോൾ ഷിഫോൺ ഫാബ്രിക്കിൽ എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുള്ളതാണ്. ടു പോയിൻറ്റ് ടു ഫൈവ് മീറ്ററാണ് ഷോൾ അവൈലബിൾ ആയിരിക്കുന്നത്. Price eight seven five, free shipping. Purchase ചെയ്യാൻ താല്പര്യമുള്ളവരെ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Thank you.